لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാചകവും അള്ളാഹുവിലേക്ക് ഏറ്റവും വെറുപ്പുള്ള വാചകവും ഒരു ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന ഹബ്ബൽ കലാമി ഇലല്ലാഹി തആല അൻ യഖൂലൽ അബ്ദ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സംസാരം, വാചകം മനുഷ്യർ പറയലാണ്, മനുഷ്യർ ചൊല്ലലാണ് ഈ ദിക്ർ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് വതബാറക സ്മുക് വതആല ജദ്ദുക് വലാ ഇലാഹ ഗൈറുക്. വളരെ മഹത്വമുള്ളതും അള്ളാഹുവിന് വളരെ പ്രിയപ്പെട്ടതുമാണ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് വതബാറക സ്മുക് വതആല ജദ്ദുക് വലാ ഇലാഹ ഗൈറുക്. അതേസമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന് വളരെയധികം വെറുപ്പുള്ള, അള്ളാഹു വെറുക്കുന്ന സംസാരം, ഇന്ന അബ്ഗളൽ കലാമി ഇലല്ലാഹി അസ്സ വജൽ അൻ യഖൂല അർ-റജുലു ലിർറജുൽ ഇത്തഖില്ലാഹ ഫയഖൂലു അലൈക ബിനഫ്സിക്. ഏതാണ് അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള വാചകം? ഒരാൾ തൻ്റെ ഒരു മുസ്ലിം സഹോദരൻ ഒരു തിന്മ ചെയ്യുന്നത് കണ്ടപ്പോൾ, ഒരു തെറ്റായ വാചകം പറയുന്നത് കേട്ടപ്പോൾ, ഒരു തിന്മയിലേക്ക് ചലിക്കുന്നത് കണ്ടപ്പോൾ അവനോട് ഉപദേശിക്കാൻ ചെന്നു. നീ അത് ചെയ്യരുത്, നീ അത് പറയരുത്, നീ അതിന് പോകരുത് എന്നിത്യാദി ഉപദേശങ്ങൾ അവനോട് പറഞ്ഞു. അപ്പോൾ ആ ഉപദേശിക്കപ്പെട്ട സഹോദരൻ അതിനോട് പ്രതികരിക്കുന്നത്, അലൈക ബിനഫ്സിക്, നീ നിന്റെ പണി നോക്കൂ, നീ എന്നെ നന്നാക്കാൻ വരേണ്ട, എന്നോട് നീ ഉപദേശിക്കേണ്ട, നിന്റെ ഉപദേശം എനിക്ക് ആവശ്യമില്ല എന്ന അർത്ഥത്തിൽ നീ നിന്റെ പണി നോക്കൂ, നിന്റെ കാര്യം നോക്കിക്കോ എന്ന് പറഞ്ഞ് അതിനെ അവഗണിക്കുകയും ആ ഉപദേശിക്കുന്ന ഉപദേശത്തെ അവൻ മെയിൻറ്റ് ചെയ്യാതിരിക്കുകയും പരിഗണിക്കാതിരിക്കുകയും അതിനെ തരം താഴ്ത്തുന്ന രൂപത്തിലുള്ള പദപ്രയോഗങ്ങൾ നടത്തുകയും ചെയ്യൽ അള്ളാഹുവിലേക്ക് ഏറ്റവും വെറുപ്പുള്ള സംസാരമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അത്തരത്തിലുള്ള ഒരു പ്രയോഗവും നടത്താൻ പാടില്ല. ചീത്ത കാര്യങ്ങൾ നമ്മോട് ഉപദേശിക്കുമ്പോൾ, അതല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ നമ്മോട് പറഞ്ഞു തരുമ്പോൾ, ചീത്തയിലേക്ക് നീ പോകരുത്, നീ ഇന്ന നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നിത്യാദി ഉപദേശങ്ങൾ തരുമ്പോൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നത് നമ്മൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ മൗനം പാലിക്കുക എന്നതല്ലാതെ ധിക്കാരത്തിന്റെ സ്വരങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പാടില്ല. അതിന് വലിയ പ്രത്യാഘാതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സഹിക്കേണ്ടി വരും. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസ് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു. ഇമാം നസായി, ഇമാം ബൈഹഖി എന്നിവരൊക്കെ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി. അള്ളാഹു നല്ലത് പറയാനും നല്ലത് ചെയ്യാനും നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ.